ഇന്നലെ രണ്ടാളും കൂടെ നിഷിമയുടെ കല്യാണം കൂടാൻ പോയായിരുന്നല്ലേ റോഡിൽ വെച്ച് നടന്ന നാടകത്തെ കുറിച്ചൊക്കെ ഓട്ടോക്കാരൻ പറഞ്ഞായിരുന്നു അമ്മേ ഇന്ന് ഏട്ടൻ്റെ ഓർമ്മ ദിവസമാണെന്നുള്ള കാര്യം അറിയോ ഇതുവരെ മറന്നിട്ടില്ല ഇനി എന്നാ പിന്നെന്താ ഇതൊക്കെ ഇന്നു മുതൽ ഏട്ടൻ്റെ എല്ലാ ഓർമ്മ ദിവസവും നമ്മളെല്ലാവരും അനുഷ്ഠിക്കും വെള്ളം മാത്രം ഉപയോഗിക്കാം സപ്ലിമെൻസും തുടക്കത്തിൻ്റെ ഇച്ചിരി ബുദ്ധിമുട്ടേ ഉള്ളൂ സ്വന്തം മകന് വേണ്ടിയിട്ടല്ലേ ഞാനിത് നീലിമയ്ക്ക് കൊടുത്തിട്ട് വരാം അമ്മേ അറിയാതെ വേറെന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഇന്നത്തെ ദിവസം നമ്മൾ ഫോൺ ഉപയോഗിക്കണ്ട

കഞ്ഞി സിമ്പിളി മോണി പാട്ടതു വടി തന്നന്നും താനന്നും താളത്തിൽ ആടി ഇനി മോൻ പാടി തന്നന്നും താനന്നും താളത്തിൽ ആടി മന്ദാരകുംബതൊരുഞ്ഞാ ലിലാടി ഒന്നിച്ചരണ്ടുമെൻ കൈകള ഒന്നാണും കുഞ്ഞിന്റെ ഉമരകൾ കാടിന്റെ കഞ്ഞിമികൾ തന്നന്നും താനന്നും ഇല്ലാത്ത ബ്രെഡും പഴം ഒക്കെ ഈ ഒരു ദിവസത്തേക്ക് അച്ഛനെ ഫോൺ നോക്കാതിരിക്കാൻ പറ്റില്ല അച്ഛാ ഫോൺ മാറ്റി വെക്ക് നാളെ തരാം ഇവിടുത്തെ കാര്യം നീളാം നോക്കണത് ഞാനാ തീരുമാനിക്കുന്നു അച്ഛാ ഫോൺ ഫോൺ അച്ഛാ അച്ഛനെടുത്താ അത് കേറാം നമുക്ക് ഡോക്ടറെടുത്ത് പോയാലോ എന്ത് കടിച്ചാന്ന് പറയും പിന്നെയും വരണം എവിടെ കടിക്കാനുണ്ടോ സോറി അച്ചാ പിടിക്കരുത് കടിക്കരുത് സോറി പറ്റി പോയ സോറിപ്പോ 오 t r e n g 오, ചുമ്മാരി മനുഷ്യാ അവന് നല്ല വിഷമമുണ്ട് അവരുടെ കരച്ചിലും ഉണ്ടല്ലേ എന്താച്ചവിടെ വേറെ ഫുഡ് കഴിക്കാൻ സമയമായില്ലേ പോവാം അച്ഛനെന്താ സെക്യൂരിറ്റിക്കാരനോട് കാറിനോട് സംസാരിച്ചതോ അച്ഛൻ എന്താ സെക്യൂരിറ്റി കാറിനോട് സംസാരിച്ചതെന്ന് പലതും സംസാരിക്കും അത് നിന്റെ അടുത്ത് പറയണോ നമ്മുടെ കുടുംബത്തിനകത്തുള്ള എന്തേലും കാര്യം അയാളോട് സംസാരിച്ചെന്നാണ് ചോദിച്ചത് നിന്റെ അമ്മ വീട്ടിലെ അച്ഛനാണ് ഈ സിറ്റുവേഷൻ ഉണ്ടാക്കിയത് മനസ്സിലായല്ലോ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുതായിരുന്നു അമ്മേ അമ്മേ ഒരു കുടുംബല്ലേ അമ്മേ ഒരു ബ്ലഡ് അല്ലേ അമ്മേ ഇപ്പൊ എന്താ ഈ മനുഷ്യനുണ്ടല്ലോ നിങ്ങളുടെ ഈ കെട്ടിയവൻ നമ്മുടെ കുടുംബത്തിനകത്തുള്ള സകല കാര്യങ്ങളും സെക്യൂരിറ്റിയോട് താഴ്ച്ചുറ്റിയോട് ഇതെന്ത് പറ്റിയ നിങ്ങക്ക് ഇതൊക്കെ പുറത്ത് പറയാൻ കൊള്ളാവുന്ന കാര്യങ്ങളാണോ എല്ലാ കുടുംബത്തിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഏത് നിങ്ങൾ ആ സെക്യൂരിറ്റിയോട് പറഞ്ഞോ ഇല്ലയോ ഇനിയിപ്പോ ഇതൊക്കെ അയാൾ കഴിഞ്ഞാൽ സെക്യൂരിറ്റി സുഖം ടേക്കർ അറിയും കെയർ ടേക്കർ അറിഞ്ഞു കഴിഞ്ഞാൽ അസോസിയേഷൻ പ്രസിഡന്റ് അറിയും പ്രസിഡന്റ് കഴിഞ്ഞാൽ ഹോൾ ഫാമിലി അറിയും പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ അമ്മേ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വാ തുറന്ന് പറ അടുത്ത് പറഞ്ഞ് ആഹരിക്കുന്ന കാര്യമല്ലേ ഇത് പിന്നെന്തിനാ സെക്യൂരിറ്റി എന്റെ മുഖത്ത് നോക്കി ഒരു പ്രത്യേക തരം ചിരിചിരിച്ചത് ആ രാമേ ഭക്ഷണം കഴിച്ചായിരുന്നോ എന്നാ ഇങ്ങായോ ഇവിടുന്ന് കഴിക്കാം ആ ആരും കഴിച്ചിട്ടില്ല വെറൈറ്റി ഫുഡ് ഉണ്ട് എന്റെ ഈ കുടുംബത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയുന്ന ഇഷ്ടമല്ല ഗ്രാമം ഇവിടെ കിടന്ന് പെടഞ്ഞ് പെടഞ്ഞ് മരിക്കട്ടെ പിന്നെ അയാളോട് പറഞ്ഞ പുറത്താരും അറിയില്ലല്ലോ അതോടെ തീരുമല്ലോ ഞാൻ അയാളടുത്തൊന്നും പറഞ്ഞിട്ടില്ല അതെനിക്ക് വിശ്വാസമല്ല അങ്ങോട്ടിരുന്നേ മുറിൂട്ടിയാ ബെസ്റ്റാ അല്ലാണ്ട് ഇതിനൊക്കെ എന്തോ പറഞ്ഞ ആശുപത്രി പോണെ മോണിയാ സാറേ എനിക്ക് തോന്നുന്നത് സാറിന്റെ കാലിൽ കടിച്ച തുരപ്പനാന്നാശല്യം കൂടുതലാണേ കിടക്കാണല്ലോ സാറേ അതുകൊണ്ട് സാറിന് കാര്യം ചെയ്യും രാത്രി നടക്കാനിറങ്ങുമ്പോൾ ശ്രദ്ധിച്ചോളാം അല്ലേ കഴി ഇനിയും തുറന്നപ്പോൾ കൈതട്ടിയതാമേ ഞാനത് വൃത്തിയാക്കാം അങ്ങൾ ഇനി ഇത് എടുക്കണ്ട ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റ് ആക്കണ്ട ഫിഷ് മോളി മോളി മോളിട്ട് കെടുത്തോ ഞാൻ കഴിച്ചോളാ ആഹാ ഇത്ര നേരം നോക്കിയിട്ട് ഒരു പോസിറ്റീവ് ന്യൂസ് ഇപ്പോഴാണ്

ായിരുന്നു ഇവിടെ ഞാൻ കിടക്കായിരുന്നോ ഈ ഡ്രസ്സ് എന്തിനാ ഇപ്പൊ പുറത്തെടുത്തത് അതിനിപ്പ നിനക്കെന്താ ആ മുറി ഒഴിഞ്ഞു അടക്കല്ലേ അച്ഛൻ ഇനി മുതൽ അവിടെ കിടന്നാൽ മതി ഒരുമിച്ചുള്ള ഘടത്ത് ഇനി വേണ്ട മനസ്സിലായല്ലോ തൽക്കാലം ബ്രോഡ് ആഡി ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല

ഇവിടെ ഇനി ഉണ്ടായിക്കൊടുന്നില്ലല്ലോ ആ അങ്ങനെ ഓക്കെ അതാ നോക്കാം ശരി നമുക്ക് അധികാലം എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അവനിന്ന് രക്ഷപ്പെടാൻ ഞാൻ പല വഴികളും നോക്കി പക്ഷെ അതൊക്കെ പിന്നെ നമ്മളെ തന്നെ മനസ്സമാധാനം കളയും നമ്മളെ മരണം കൊണ്ടല്ലാതെ ഈ പ്രശ്നം തീരില്ല നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് ഞാൻ കുറച്ച് വിഷമാ വെച്ചിട്ടുണ്ട് അത് എ വെച്ച് ഓൺ ചെയ്തു കിടന്നാൽ മതി പിന്നെ ഉണരില്ല നമ്മൾ ഒരുമിച്ചുള്ള അവസാനത്തൊക്കെ ഞാൻ തീരുമാനിച്ചു നമ്മൾ എന്തിനു മരിക്കണം